ഫ്രണ്ട്സ്, എല്ലാവർക്കും Chichus World-ലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾക്കറിയാലോ, ഇവിടെ നല്ല മഴയാണ്. രണ്ടു ദിവസമായിട്ട് കുളിക്കാനൊക്കെ നല്ല മടിയാണ്. അപ്പോഴാണ് എനിക്ക് ഒരു ഐഡിയ തോന്നുന്നത്, നയൻറ്റി കിഡ്സിന് നയൻറ്റീസ് കിഡ്സിനെ പോലെ കുളിക്കാന്ന്. വരും, ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്റെ ഏട്ടനുമാണ് കുളിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എണ്ണ ഇടാം. ഞാൻ മുക്കാൻ പോവാണേ.
എന്താ?
കുളിക്കട്ടെ. ഞാൻ മുക്കി തരാണേ. ഇത് തണുപ്പുള്ള വെള്ളാട്ടോ, മഴ പെയ്തോണ്ട്. സൂപ്പർ. ഗൈസ്, ഞാൻ സോപ്പ് വയ്ക്കാൻ പോവാണ്. സോപ്പ് തരാം. സൂപ്പർ. ആ, ഞാൻ തരില്ല. കയ്യിലിട്ട പെൺമാർഗേ, കയ്യിലിട്ട മാറില്ല. Do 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 do.
കിട്ടിയില്ല.
മഴ പെയ്യുന്നുണ്ട്, കേറുങ്ങട്ട്. അനക്കല്ലേ പനിച്ചത് ഇന്നലെ മിനിയാന്നൊക്കെ? അപ്പൊ തലയിൽ വെള്ളം വാരുക.
അത് കള്ളപ്പനി കഴിഞ്ഞ്.
കഴിഞ്ഞ ഒന്നൊക്കെ പനി കഴിഞ്ഞ് നന്നായി മോളെ, സ്കൂൾ തുറക്കാനായിട്ടുണ്ട് കേട്ടാ.
അത് സാരമില്ല, സ്കൂള് തുറക്കുന്നതിന് മുമ്പേ എൻജോയ് ചെയ്യട്ടെ. മഴ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങളെന്നാ പോട്ടെ ഗൈസ്. ഞങ്ങൾ രണ്ടുപേരില് ആരെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണേ. എന്നെയാണോ സച്ചിനെയാണോ ഇഷ്ടം? വേഗം കമന്റ് ചെയ്യണേ. അറിയില്ല ഗൈസ്, ഞങ്ങൾക്ക് പണി വരേണ്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണേ.
കമന്റ് ഇടാൻ മറക്കണ്ട.